നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. തിരുവനന്തപുരം തോട്ടിൻപാലം KSRTC super fast ബസ്സിൽ ദിലീപിന്റെ പറക്കും തളിക സിനിമ വെച്ചു. യാത്രക്കാരിൽ ഒരു വീട്ടമ്മ അതിരൂക്ഷമായി ഈ സിനിമ വെക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ശബ്ദമുയർത്തി. ഇവര് ശബ്ദമുയർത്താൻ കാരണം ഇദ്ദേഹത്തിന്റെ ഈ വീട്ടമ്മയുടെ മകൻ ഒപ്പം യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. അവർ ചോദിച്ചു, ആ മകൻ ചോദിച്ചു അമ്മയോട്, ഈ വഷളന്റെ സിനിമയാണോ ഇവിടെ വെച്ചിരിക്കുന്നത് എന്ന്. ആ കുട്ടിക്ക് അറിയാതെ ചോദിച്ചതായിരിക്കാം. പക്ഷെ ആ വീട്ടമ്മയുടെ സ്ത്രീത്വം അപ്പോൾ ഉണർന്നിട്ടുണ്ടായിരിക്കും. അവരെ അതിരൂക്ഷമായിട്ട് ഈ സിനിമ ഇതിനകത്ത് വെക്കരുത് എന്ന് ശബ്ദിക്കുകയും തുടർന്ന് ആ സിനിമ ഓഫ് ചെയ്യുകയും ചെയ്യുന്നതാണ് കണ്ടത്. ഈ ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇത് രണ്ട് രീതിയിൽ നമുക്ക് പറയാവുന്നതാണ്. കാരണം ഈ പറക്കും തളിക എന്ന് പറയുന്ന സിനിമ ദിലീപിന്റെ സിനിമ മാത്രമായി അവർ കണ്ടു എന്ന് പറയുന്നത് വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. സിനിമ ഒരുപാട് പേരുടെ പ്രയത്നത്തിൽ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അതിൽ ദിലീപിന്റെ പോർഷൻ മാത്രം അവരെടുത്തുകൊണ്ട് ആ സിനിമയെ തള്ളിക്കളഞ്ഞത് സാംസ്കാരികപരമായിട്ട് അല്ലെങ്കിൽ സർഗാത്മകതപരമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അതൊരു മോശം കാര്യമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷെ ഞാൻ പൂർണ്ണമായിട്ടും ഈ വീട്ടമ്മയുടെ ഒപ്പം നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവർ ഉയർത്തിപ്പിടിച്ച അല്ലെങ്കിൽ അവർ അറിയാതെയെങ്കിലും അവിടെ അവരുടെ സ്വരം എത്തിച്ചേരുന്നത് ഈ മന്ത്രി ഗണേഷ് കുമാറിന്റെ ഒരു അജണ്ടയിലേക്കാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ അനുമാനിക്കാവുന്നതാണ്. കാരണം ഈ ദിലീപിന്റെ ഈ ഒരു കേസ് വന്നപ്പോൾ 8 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊന്ന് ശ്രദ്ധിച്ച നമ്മുടെ വീട്ടിലെ പ്രാദേശിക ചാനലുകളടക്കം ദിലീപിന്റെ സിനിമകൾ വരുന്ന ഒരു തുടർച്ചയായിട്ട് ദിലീപിന്റെ സിനിമകൾ വരുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്, അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ പുറകിൽ ആരോ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമുക്ക് തോന്നും വിധത്തിലായിരുന്നു കേരളത്തിലെ എല്ലാ ചാനലുകളും ദിലീപിന്റെ സിനിമ വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ KSRTC ബസ്സിൽ ഇതുപോലെ സിനിമകൾ വെക്കുന്നത് തന്നെ ഏറ്റവും വലിയ മണ്ടത്തനാണ്. കാരണം നമ്മൾ സിനിമ തിയേറ്ററിൽ പോയി കാണുന്നത് അവനവന്റെ പൈസ കൊടുത്ത്, അധ്വാനിച്ച പൈസ കൊടുത്തിട്ടാണ് സിനിമ കാണാൻ പോകുന്നത്. അതേപോലെ തന്നെയാണ് KSRTC ബസ്സിൽ നമ്മൾ കയറുന്നത് നമ്മുടെ പൈസ കൊടുത്തിട്ടാണ്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളായിരിക്കണം ബസ്സിൽ ഉണ്ടാവേണ്ടത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇപ്പൊ 100 പേര് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെ 100 പേരുടെയും ചിന്താഗതി വ്യത്യസ്തമായിരിക്കും. അപ്പൊ അവരെല്ലാവരും പൈസ കൊടുത്തിട്ടാണ് കയറുന്നത്. അവർക്ക് ഇഷ്ടപ്പെടുന്ന പടം വെക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പടം വെക്കുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രോസസ്സ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഒരു പാട്ടുകളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും. പിന്നെ ഓരോരുത്തരും ഓരോ മൈൻഡ് അനുസരിച്ചിട്ടല്ലല്ലോ ബസ്സിൽ, പബ്ലിക് ബസ്സിലൊന്നും, എസ്പെഷ്യലി ഈ പറയുന്ന KSRTC ബസ്സിലൊന്നും യാത്ര ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യം ഇവിടെ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ അറിയാതെ സംഭവിക്കില്ല എന്നുള്ളതാണ് അതിലെ ഒരു സത്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഗണേഷ് കുമാർ അടിമുടി, അതായത് എന്താണ് KSRTC ബസ്സിൽ എവിടെയൊക്കെ ഈച്ച ഇരിക്കുന്നുണ്ട് അതൊക്കെ സൂക്ഷ്മമായി പരിശോധിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ. അപ്പൊ ഗണേഷ് കുമാർ എന്താണ് അറിയാതെ ആ ഒരു KSRTC ബസ്സിലും ഒരു കുട്ടി പോലും, ഒരു ചെറിയ കുട്ടി മൂത്രം ഒഴിച്ചാൽ പോലും ഗണേഷ് കുമാർ അറിയും. അത്തരത്തിൽ സൂക്ഷ്മമായി പരിശോധിക്കുന്ന ഗണേഷ് കുമാറിന്റെ അജണ്ടയായിരിക്കണം ഈ പറയുന്ന ദിലീപിന്റെ സിനിമ വെക്കുക എന്നുള്ളത്. കാരണം ദിലീപും ഗണേഷ് കുമാറും തമ്മിലുള്ള അടുപ്പം മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവർ അത്ര അധികം അടുപ്പമുള്ളതാണ്. എസ്പെഷ്യലി ഗണേഷ് കുമാറിനെ കുറിച്ചിട്ട്, അതായത് ഹയർ കാസ്റ്റിലായിട്ടുള്ള എല്ലാവരുമായിട്ട് ഗണേഷ് കുമാർ ഭയങ്കര അടുപ്പമാണ്. അവരുടെ വോട്ട് കൊണ്ട് മാത്രം മന്ത്രിയായ ഒരു കൊണച്ച മന്ത്രി കൂടിയാണ് ഗണേഷ് കുമാർ. അതായത് ഇതിങ്ങനെ പറയാൻ കാരണം ഗണേഷ് കുമാർ നല്ലൊരു മന്ത്രിയാണ് എന്നാണ് കൂടുതൽ പേർക്കും അഭിപ്രായം. അതേസമയം തന്നെ ഒരു വൃത്തികെട്ട ഒരു കോഴി സ്വഭാവമുള്ള കേരളത്തിലെ നമ്പർ 1 കോഴി കൂടിയാണ് ഗണേഷ് കുമാർ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ വ്യക്തിപരമായിട്ട് ഒരു കോഴിയും മന്ത്രിപരമായിട്ടൊരു നല്ല മന്ത്രിയും എന്ന് ചിലര് ഗണേഷ് കുമാറിനെ കുറിച്ച് പറയാറുണ്ട്. പക്ഷെ അങ്ങനത്തെയുള്ള ഗണേഷ് കുമാറിന് അറിഞ്ഞോ അറിയാതെയോ മുഖത്തടിയേറ്റ പോലെയാണ് ഈ ഒരു വീട്ടമ്മ പറഞ്ഞത് എന്നുള്ള കാര്യത്തിൽ സന്തോഷമുണ്ട്. കാരണം ഇത്രയും പബ്ലിക് ആയിട്ട് ഓടുന്ന ഒരു ബസ്, അതിൽ ഇവരുടെ നൈസായിട്ടൊരു അജണ്ട കയറ്റി വെക്കുന്നു. എന്നാ ദിലീപിന്റെ പടം കൂടി ഒന്ന് കിടന്നോട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെയെങ്കിലും ദിലീപിനെ കുറിച്ച് ആൾക്കാരൊന്ന് പറഞ്ഞ് ചിരിക്കട്ടെ എന്നുള്ളൊരു സംഭവം ഇതിനകത്ത് ഉണ്ടാവാൻ കൂടുതലാണ് സാധ്യത എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഗണേഷ് കുമാറിന് എത്ര സിനിമകൾ വെക്കാം, അല്ലെങ്കിൽ വേറെ എത്രയോ നല്ല സിനിമകൾ ഇപ്പൊ പുതുമുഖങ്ങൾ ആയിട്ടുള്ള വന്ന നടീനടന്മാരും അതുപോലെ തന്നെ സംവിധായകരുമുള്ള എത്രയോ നല്ല സിനിമകളുണ്ട്. എന്തുകൊണ്ട് ദിലീപിന്റെ പറക്കും തളിക മാത്രം ഈ അവസരത്തിൽ വെച്ചു എന്നുള്ളത് ചോദ്യ വിഷയം തന്നെയാണ് എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് വീട്ടമ്മയോടൊപ്പം തന്നെയാണ്. എന്നാൽ ഈ കേസിൽ dileep നിരപരാധിയാണ് എന്ന് കോടതി പറയുമ്പോൾ അത് അംഗീകരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇത് സർക്കാരിന് എന്തിനാണ് ദിലീപിനെ ചുമക്കേണ്ട ആവശ്യം? അവിടെയാണ് ഗണേഷ് കുമാർ എന്ന മന്ത്രിയുടെ ഒരു ഊളത്തരം വ്യക്തമാവുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും ഗണേഷ് കുമാറിന്റെ ഈ ഇരട്ടത്താപ്പ് എന്ന് പറയുന്ന സംഭവം, അല്ലെങ്കിൽ ഒരു പ്രത്യേക ജനവിഭാഗത്തെ അല്ലെങ്കിൽ ഒരു ഒരു എന്താണ് ജാതീയ വിഭാഗത്തെ പ്രൊട്ടക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഏത് സമയവും നായന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൊണച്ച ബുദ്ധി, പാവപ്പെട്ട അടിയാളവർഗങ്ങളും കയറുന്ന ബസ്സാണ് KSRTC. അവരുടെയും പണം കൊണ്ട് തന്നെയാണ് ഈ ബസ് ഓടുന്നത്. അതെങ്കിലും മന്ത്രി മനസ്സിലാക്കണം. നിങ്ങളുടെ തോന്നിവാസം കാണിക്കാനുള്ള സ്ഥലമല്ല KSRTC bus. തൽക്കാലം ദിലീപിന്റെ എന്നല്ല, ഒരു കൊണച്ച സ്റ്റാറിന്റെയും സിനിമ വെക്കാനുള്ള ഇടമല്ല KSRTC bus എന്ന് തന്നെയാണ് പറയുന്നത്. അത് ജനങ്ങൾ പൈസ കൊടുത്ത് കയറുന്ന സ്ഥലമാണ്. നിങ്ങൾക്ക് എന്തിനാണ് നിങ്ങൾ ഇത്ര കഷ്ടപ്പെടുന്നത്? എന്തിനാണ് നിങ്ങൾ ഈ നടന്മാരെ പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യം? ഇവിടെ KSRTCയിൽ എന്ത് കാണണം എന്ത് കാണണ്ടെന്ന് തീരുമാനിക്കേണ്ട യാത്രക്കാരാണ്. അപ്പൊ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് നിർത്തുക എന്നുള്ളത് തന്നെയാണ് 100% അങ്ങനെ തന്നെയാണ് വേണ്ടത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഗണേഷ് കുമാറിന്റെ ഒരു അജണ്ട നടപ്പാക്കണ പരിപാടി ഇനി ഉണ്ടാവരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. ആ വീട്ടമ്മയ്ക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ. അറിഞ്ഞും അറിയാതെയാണെങ്കിലും അവർ ദിലീപിനോടുള്ള ഇപ്പോഴത്തുള്ള ഒരു ദേഷ്യം കൊണ്ട് പറഞ്ഞതായിരിക്കാം. തീർച്ചയായിട്ടും നമ്മൾക്ക് ആർക്കും തന്നെ dileep ഒരു തെറ്റും ചെയ്തിട്ടില്ല. dileep തെറ്റ് ചെയ്തെന്ന് കോടതിക്കും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് തെളിയിക്കാത്തോടത്തോളം dileep എന്ന് പറയുന്ന നടൻ നല്ല നടനായി തന്നെ നിലനിൽക്കട്ടെ, അദ്ദേഹത്തിന്റെ നല്ല സിനിമകൾ ഇറങ്ങട്ടെ. അതോടൊപ്പം ഈ ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഊളമന്ത്രിയുടെ ഊള വ്യക്തിത്വത്തിന്റെ ഒരു ഉടമയായ ഗണേഷ് കുമാറിന്റെ ഇത്തരത്തിലുള്ള നൈസായിട്ടുള്ള ഈ അയർകാസ്റ്റ് നടന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ഊള ബുദ്ധി നിർത്തലാക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.